Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ ഭാഗം മുപ്പത്തി ഒൻപത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ ചുംബിച്ചു. അപ്പോ ഇതെല്ലാം ഉദ്ദേശിച്ചിട്ടായിരുന്നുല്ലേ ഇന്നലെ എന്റെ ഭാര്യയെ ചന്ദനത്തിൽ കുളിപ്പിച്ചു വിട്ടത് അല്ലേ? അത് മാത്രമേ നീ കണ്ടുള്ളൂ? മുത്തശ്ശി ചോദിച്ചു. വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, നിനക്ക് മാത്രം കാണാനായിട്ട്. മുത്തശ്ശി പറഞ്ഞതും അവൻ മുത്തശ്ശിയെ നോക്കി. കൊള്ളാലോ തമ്പുരാട്ടി, ഇതൊക്കെയാണല്ലേ മനസ്സിലിരിപ്പ് അല്ലേ? ഞാനേ നിന്റെ മുത്തശ്ശനെ വിവാഹം കഴിച്ച് ഇവിടെ വരുമ്പോൾ നിന്റെ മുത്തശ്ശിയമ്മ ഇതുപോലെയായിരുന്നു എന്നെ ഒരുക്കി വിട്ടത്. മുത്തശ്ശി അത് പറയുമ്പോൾ ഇപ്പോഴും മുത്തശ്ശിക്ക് നാണമുള്ളതുപോലെ അവന് തോന്നി. ആഹാ, മുഖമെല്ലാം ചുവന്നല്ലോ ഈ പ്രായത്തിലും. ഇപ്പോഴും അതൊക്കെ ഓർമ്മയുണ്ടോ? സൂര്യൻ ചോദിച്ചു. പിന്നെ ഓർമ്മയില്ലാതിരിക്കോ? ഇന്നത്തെ പോലെ ഒന്നുമല്ല അന്നത്തെ കാലം. പ്രണയിച്ചൊന്നുമല്ല വിവാഹം കഴിക്കുന്നത്. അന്ന് കല്യാണം കഴിക്കാൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് ആളാരാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നത്. ചിലപ്പോൾ നമ്മളെക്കാൾ ഇരട്ടി വയസ്സിന് പ്രായമുള്ള ആളായിരിക്കും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എന്റെ വീട്ടുകാർ എനിക്കായി കണ്ടുപിടിച്ചതാ നിന്റെ മുത്തശ്ശനെ. ഞങ്ങൾ തമ്മിൽ അഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നെ. ഞങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് കുട്ടികൾ വേണമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഗർഭം ധരിച്ച സമയത്ത് എനിക്ക് ന്യൂമോണിയ വന്നു. അതും ഞാൻ രക്ഷപ്പെടുമെന്നൊന്നും കരുതിയില്ല. ആരെങ്കിലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുത്തശ്ശൻ പറഞ്ഞെന്താണെന്നറിയോ? എനിക്ക് എന്റെ പെണ്ണിനെ വേണമെന്നാ പറഞ്ഞത്. കുഞ്ഞിനെ മാക്സിമം രക്ഷിക്കാൻ ശ്രമിക്കണം. പക്ഷേ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്റെ പെണ്ണിന്റെ ജീവന് ആപത്ത് വരുമെന്ന് തോന്നിയാ അപ്പോൾ എനിക്കെന്റെ പെണ്ണിനെ തിരിച്ചു തരണമെന്ന്. കാരണം എന്റെ പെണ്ണില്ലാതെ ഞങ്ങൾ കുഞ്ഞു മാത്രമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നാൽ ആ കുഞ്ഞ് ഒരുപാട് സഹിക്കേണ്ടി വരുന്നു, ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ അനുഭവിക്കാനായിട്ട് അവൾ എന്റെ കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ട് പോകണ്ടെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. പ്രാർത്ഥനയുടെയും വഴിപാടിന്റെയും ഫലമായി എനിക്കും കുഞ്ഞിനും ഒന്നും പറ്റിയില്ല. പക്ഷെ പിന്നീട് എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധിച്ചില്ല. ആ സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? നമുക്കിപ്പോൾ ഒരു മോനില്ലേ, പിന്നെ നിനക്ക് വേണമെങ്കിൽ എന്നെ നിന്റെ മോനായിട്ട് കണ്ടോ. അപ്പോൾ എനിക്ക് രണ്ട് മക്കൾ, നീയും നമ്മുടെ മോനും. നിനക്ക് രണ്ട് മക്കൾ, ഞാനും നമ്മുടെ മോനും. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരായി? അതുകൊണ്ട് ഇനി അത് മതി. അതോർത്ത് എന്റെ പെണ്ണ് സങ്കടപ്പെട്ടിരിക്കണ്ടെന്നാ പറഞ്ഞത്. ശരിക്കും ഒരാശ്വാസം തന്നെയായിരുന്നു ആ വാക്കുകൾ.
അതൊക്കെ ഒരു കാലം. പക്ഷെ സൂര്യ, ഇവിടെ നിൻ്റെ അച്ഛന് നിൻ്റെ അമ്മയ്ക്കും ഇത്രയും കുട്ടികളുണ്ടായിരുന്നപ്പോൾ, നിങ്ങളെ നാല് മക്കളുണ്ടായപ്പോൾ എന്ത് സന്തോഷമായിരുന്നെന്നറിയോ എനിക്ക്. അന്ന് നിൻ്റെ മുത്തച്ഛനുണ്ടായിട്ടുണ്ട്, നീ ഓർക്കണുണ്ടോ സൂര്യ മുത്തച്ഛനെ? മുത്തശ്ശി ചോദിച്ചു. പിന്നെ ഓർക്കാതിരിക്കാൻ പറ്റുമോ? നല്ല ഓർമ്മയുണ്ട്. ആ, അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ നിങ്ങൾ നാല് മക്കളെയും കൂടി കാണുമ്പോൾ. നമുക്ക് കിട്ടാത്തത് നമ്മുടെ മോന് കിട്ടിയെന്ന് പറയും. അതുപോലെ തന്നെ ഞാൻ പറയുന്ന സൂര്യ, ഒരുപാട് കുട്ടികളെ കാണണം എനിക്ക് നിങ്ങളുടെ. ഇവിടെ നിന്നും ആരും വേറെ വീട്ടിലേക്ക് താമസം മാറ്റി പോകരുതെന്നും ഇവിടെ തന്നെ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് കഴിയണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാ. മക്കളും കൊച്ചുമക്കളെയും എല്ലാം കാണണം. എൻ്റെ കാലശേഷം പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്തോ, പക്ഷെ ഞാനുള്ളിടത്തോളം ഇവിടെ എനിക്ക് ചുറ്റും നിങ്ങളെ കാണണം. രാവിലെ എഴുന്നേറ്റ് ഈ സോഫയിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, എപ്പോഴാ പോവാ എപ്പോഴാ വരാന്നൊന്നും അറിയില്ലല്ലോ. നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളെ കാണാൻ വേണ്ടിയാ ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രാത്രി നിങ്ങളെല്ലാവരും വന്നിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. അപ്പോഴും ഇതുപോലെ വന്നിരിക്കും. നിങ്ങൾ ഓരോരുത്തരായിട്ട് ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ അപ്പോഴാ സമാധാനമായിട്ട് പോയി കണ്ണടയ്ക്കുന്നത്. പത്ത് മണിക്ക് ശേഷം നിങ്ങളെ കാണാതായ ഞാൻ വിളിക്കും. അതിനുശേഷം ഇവിടെ നിന്നാലേ നിൻ്റെ അമ്മയും അച്ഛനും കൂടി എന്നെ ഓടിക്കും. അതുകൊണ്ടാ ആ പത്ത് മണിക്ക് നിങ്ങളിലേക്കൊക്കെ കോള് വരുന്നത്. അപ്പോഴായിരിക്കും നീ പറയുന്നത് നീ ഇന്ന് വരില്ല എന്ന്. പിന്നെ ബാക്കി മൂന്ന് പേരും അതുപോലെ തന്നെയാണ്. എന്നാലും അവർ ഒരു ദിവസത്തേക്കുള്ളൊന്നും വീട്ടിൽ നിന്ന് മാറി നിൽക്കാറില്ല. ആ ഒരു ആശ്വാസം ഉണ്ടാവാറുണ്ട്. നിന്നെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. നീയാണല്ലോ പോയാ പോയ വഴി വന്നാ വന്ന വഴി എന്ന് പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ ഇനി പറ്റില്ല സൂര്യ. ഇപ്പോൾ നിന്നെ കാത്ത് ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്. പിന്നെ രണ്ടുപേരും കൂടി പോവാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണും ഇപ്പോൾ. അതുകൊണ്ട് എൻ്റെ മോൻ വേഗം തന്നെ എനിക്ക് ഒരു കുഞ്ഞുവാവയെ ഇങ്ങ് തന്നേക്ക്. ഞാൻ അതിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നോളാം. പിന്നെ ഞാൻ ശല്യപ്പെടുത്താൻ വരില്ല. അല്ലെങ്കിൽ സത്യമായിട്ടും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ശല്യപ്പെടുത്തിയിരിക്കും, മുത്തശ്ശി പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു മുത്തു, ഇപ്പം മുത്തശ്ശിക്ക് എന്താ വേണ്ടേ? ഞങ്ങളുടെ വാവയല്ലേ? തരാം, എത്ര കുഞ്ഞുങ്ങളെ വേണമെങ്കിലും തരാം. പക്ഷേ ഇന്നലെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് ഇന്ന് കുഞ്ഞുങ്ങളെ തരാൻ ഞാൻ അതിനുള്ള മാജിക്ക് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്ന് കാത്തിരിക്കാവോ തമ്പുരാട്ടി? കാത്തിരുന്ന് കഴിഞ്ഞാൽ ഈ മടിയിലേക്ക് ഈ സൂര്യനാരായണൻ്റെ എത്ര കുട്ടികളെ വേണമെങ്കിലും വെച്ച് തരാം. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നിൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന് നീ പോയി ചോദിച്ചു നോക്ക്.
ഓ, അങ്ങനെ വേണമല്ലോ, ഞാൻ മാത്രം കഷ്ടപ്പെട്ടാൽ പോരല്ലോ. ചോദിച്ചു നോക്കാം, ഇപ്പം തന്നെ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സൂര്യൻ എഴുന്നേറ്റതും, മോനെ സൂര്യ, അവൾ അടുക്കളയിലാണ്, അങ്ങോട്ട് ചെല്ലുമ്പോൾ സൂക്ഷിച്ചോ, നിന്റെ അമ്മയും മൂന്ന് ഏട്ടത്തിമാരും ഉണ്ട് എന്നവിടെ. അതിനെന്താ, ഞാൻ എൻ്റെ സംശയം തീർക്കാൻ വേണ്ടി പോവുകയല്ലേ, സൂര്യൻ പറഞ്ഞു. എന്ത് സംശയം? മുത്തശ്ശിയല്ലേ പറഞ്ഞത് മുത്തശ്ശിക്ക് വേഗം വാവേനെ വേണമെന്ന്. ഞാൻ ഇവിടെ നിന്നാ എങ്ങനെ വാവ വരാ? അവള് അവിടെ, ഞങ്ങൾ അക്കരെ ഇക്കരെ നിന്നാലേ വാവയൊന്നും വരില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവൻ മുത്തശ്ശിയുടെ താടിയിൽ പിടിച്ചു. നിനക്കിപ്പോൾ നിന്റെ പെണ്ണിനെ കാണണം. ഞാനാണെങ്കിൽ എൻ്റെ വായിൽ നിന്ന് അബദ്ധത്തിലൊന്ന് പറഞ്ഞും പോയി. ഇനിയിപ്പോൾ ആ പേരിൽ പോവാലോ. എടാ മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാടാ, ആ കുട്ടി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. എടാ, എൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടല്ലേടാ മോനെ, വല്ലപ്പോഴും കിട്ടുന്നതാ. അത് മാത്രമല്ല, ഇന്ന് ആ സ്വീറ്റ്സ് കഴിക്കാൻ ഞാനൊന്ന് കൊതിച്ചും പോയി. മുത്തശ്ശിക്ക് എത്ര സ്വീറ്റ്സ് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാവേ എന്ന് പറഞ്ഞ് അവൻ കിച്ചണിലേക്ക് പോയി. എനിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി വീണ്ടും ടാബിൽ കളിക്കാൻ തുടങ്ങി. സൂര്യൻ കിച്ചണിലേക്ക് ചെന്നപ്പോൾ അമ്മയും ഏട്ടത്തിമാരും എല്ലാവരും മയൂരിയുടെ അടുത്തുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് എന്തോ ബോള് പോലെ റെഡിയാക്കുന്നുണ്ട്. ഇത്രയും സിമ്പിളായിരുന്നു അല്ലേ? ഞാൻ ഒരുപാട് സമയമെടുക്കുന്ന വിചാരിച്ചത്, ഇതിപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞല്ലോ, അമ്മ പറഞ്ഞു. അല്ലെങ്കിലും അതങ്ങനെയാണമ്മ, നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതുന്ന പല സ്വീറ്റ്സും പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നതാ. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ നിസ്സാരമായ പൈസയ്ക്ക് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പക്ഷേ അതെല്ലാം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഓ, ആ വിലയൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. ഇപ്പോൾ ഇത് തന്നെ ഒന്ന് ഷോപ്പിൽ പോയി ചോദിച്ചു നോക്കൂ, എത്രയായിരിക്കും ഇതിൻ്റെ വില എന്ന്. ആ, എന്തായാലും ഇനി അങ്ങോട്ട് ഇവിടെ പരീക്ഷണം നടത്താൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് സഹായത്തിന് ഇപ്പം ആളെ കിട്ടിയല്ലോ, മൂത്ത ഏടത്തിയാണ് പറയുന്നത്. അതിനെന്താ, ഞാനും കൂടി കൂടാലോ, മയൂരി പറഞ്ഞു. എന്തായി, മിൽക്ക് ബോള് റെഡിയായോ? അവിടെ അഞ്ച് കുട്ടികൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, സൂര്യൻ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് ചെന്നു. അല്ല, ആരാടാ മോനെ ഈ അഞ്ചെണ്ണം? അമ്മ ചോദിച്ചു. വേറെ ആര്, നമ്മുടെ മൂന്ന് കുട്ടികളും പിന്നെ വലിയ രണ്ട് കുട്ടികളില്ലേ അവരും, സൂര്യൻ പറഞ്ഞു. ആരാ വലിയ കുട്ടികൾ? ഒന്ന് മുത്തശ്ശിയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെയുള്ളതാരാ? വേറെ ആര്, നമ്മുടെ അച്ഛൻ തന്നെ. അച്ഛനും മുത്തശ്ശിയും അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് ഇപ്പോഴെങ്ങാനും അത് ഉണ്ടാക്കുമെന്ന്. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ മുത്തശ്ശി അത് നോക്കിയിരിക്കുന്നുണ്ട്.
എന്തായി, കഴിഞ്ഞോ? റെഡിയായോ? സൂര്യൻ ചോദിച്ചു. ആ കഴിഞ്ഞു മോനെ, ദേ റെഡിയായി. പക്ഷേ ഒന്ന് തണുക്കട്ടെ, തണുത്തിട്ട് കഴിക്കാനാ രുചിയെന്ന് തോന്നുന്നു, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. സൂര്യൻ മയൂരിയെ നോക്കുകയായിരുന്നു. സാരിയുടെ തുമ്പ് ഇടുപ്പിൽ കുത്തി വളരെ ശ്രദ്ധയോടെ അതിൽ നിന്നും ഒരേ അളവിൽ ഒരേ വലിപ്പത്തിൽ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ സൂര്യൻ അത് നോക്കി. സൂര്യൻ്റെ സംസാരമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അമ്മ അവനെ നോക്കിയപ്പോഴാണ് മയൂരിയെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. അത് കണ്ടതും അമ്മയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തോ പറഞ്ഞ് തിരിഞ്ഞ മൂത്ത ഏട്ടത്തി കാണുന്നത് സൂര്യൻ മയൂരിയെ നോക്കി നിൽക്കുന്നതാണ്. അത് കണ്ടതും, സൂര്യ നീ അങ്ങോട്ട് പോയിക്കോ, വെറുതെ ഇവിടെ നിന്ന് നോക്കി വെള്ളം ഇറക്കണ്ട, ഏട്ടത്തി പറഞ്ഞതും സൂര്യൻ ഏട്ടത്തിയെ നോക്കി. ഏട്ടത്തി പുരികം പൊക്കി മയൂരിയെ കാണിച്ചു. ചെല്ല് ചെല്ല്, ഈ സ്വീറ്റ് നോക്കി നീ വെള്ളം ഇറക്കണ്ട, ഇപ്പോൾ എന്തായാലും കിട്ടില്ല, ഏട്ടത്തി പറഞ്ഞതും ശരി ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് തിരിഞ്ഞതും പെട്ടെന്ന് അതിൽ നിന്ന് ഒരു ബോൾ എടുത്തുകൊണ്ട് അവൻ ഓടി. ഇവൻ അടുക്കളയിലേക്ക് കയറാറുണ്ടോ അമ്മ? രക്ഷ ചോദിച്ചു. എവിടുന്ന്? ഇതിപ്പോൾ ഒരു രക്ഷയില്ലാഞ്ഞിട്ട് കയറിയതാ എൻ്റെ മോളെ, അമ്മ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. മയൂരിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും അത് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞു. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും പെട്ടെന്ന് കഴിക്കാൻ ഇത് ഫ്രിഡ്ജിൽ വെക്കാം എന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞതും എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ തുടങ്ങി. അതേ, ഞങ്ങൾ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ധരൻ കിച്ചണിൻ്റെ വാതിക്കൽ വന്നു. അതെന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, മയൂരി വിളിച്ചു. ഏയ് ഇല്ല, അവർക്ക് അവിടം വരെ പ്രവേശനമുള്ളൂ, അമ്മ പറഞ്ഞു. അതെന്താ? മയൂരി ചോദിച്ചു. ഒന്നും പറയാതിരിക്കാൻ മോളെ ഭേദം. ഒരിക്കൽ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് ഒന്ന് നീങ്ങിയതേയുള്ളൂ, അപ്പോഴേക്കും കുഞ്ഞു വന്ന് അതുമ പിടിച്ചുന്നേ. എന്തോ ഭാഗ്യത്തിന് ഞാൻ കണ്ടു. പെട്ടെന്ന് വീഴാൻ പോയ പാത്രം ഞാൻ പിടിച്ചു വെച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ആലോചിക്കാനേ വയ്യ, എല്ലാം കൂടി എൻ്റെ കുഞ്ഞിൻ്റെ മേത്ത്. അമ്മ അത് പറയുമ്പോൾ ഇപ്പോഴും അമ്മയിൽ ഒരു പേടി എല്ലാവർക്കും തോന്നി. ഒന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ, അമ്മ ഇങ്ങനെ പേടിക്കാതെ, ഇത് കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ചു നാളായി, ഏട്ടത്തി പറഞ്ഞു. എന്നാലും ഓർക്കുമ്പോൾ ഇപ്പോഴൊരു തരിപ്പാണ് മേലൊക്കെ. അതിൽ പിന്നെ ഒരെണ്ണത്തിനെയും ഞാൻ അടുക്കളയിലേക്ക് കയറ്റാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ വന്ന് ചോദിച്ചിട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല അടി വെച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ പിന്നെ മൂന്ന് പേരും ഇങ്ങോട്ട് കടന്നിട്ടില്ല, അമ്മ പറഞ്ഞു. എന്താ ഇപ്പോൾ ആവശ്യം? അത് റെഡിയായോ എന്നറിയാൻ വേണ്ടിയാ. ആ റെഡിയായിട്ടോ, ഇപ്പം തരാവേ. എന്നാ മോളെ അതെടുത്ത് കൊടുക്ക് എന്ന് അമ്മ പറഞ്ഞതും മയൂരി വേഗം തന്നെ അതെല്ലാം എടുത്തു. അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ട് അതിൽ നിന്നും മൂന്നെണ്ണം എടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയ്, അവൾ പറഞ്ഞതും മൂന്ന് പേരും അത് വായിലേക്ക് വെച്ചു. കഴിച്ചതും മൂന്ന് പേരുടെയും കണ്ണുകൾ വിടരുന്നത് കണ്ടു. എല്ലാവരും കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. എങ്ങനെയുണ്ട്? അമ്മ ചോദിച്ചു.
നന്നായിട്ടുണ്ട്, ഇത് കടയിൽ നിന്നും വാങ്ങുന്നതിലും നല്ലതാണല്ലോ, അഥർവ് പറഞ്ഞു. അതെയോ, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ധരൻ മയൂരിയെ വിളിച്ചു. അവൾ അവരുടെ അടുത്ത് മുട്ടുകുത്തി നിന്നു. എന്താ, ഇനിയും വേണോ? അവൾ ചോദിച്ചു. ഇനിയും വേണം, പക്ഷേ ഇതുണ്ടാക്കി തന്നേന്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ഉമ്മ എന്ന് പറഞ്ഞ് നീട്ടി ഉമ്മ വെച്ചു ധരൻ. അത് കണ്ടതും ബാക്കി രണ്ടുപേരും അതുപോലെ തന്നെ രണ്ട് കവളിലും ഉമ്മ വെച്ചു. അതെല്ലാം നോക്കിക്കൊണ്ട് അമ്മയും ഏട്ടത്തിമാരും നിൽക്കുന്നുണ്ട്. എടാ മക്കളെ, ഞങ്ങളും കൂടി സഹായിച്ചു കൊടുത്തു, അമ്മ പറഞ്ഞതും അവർ അവർക്കും ഉമ്മ കൊടുത്തു. എന്നാ മോൾ ഇത് കൊണ്ട് മുത്തശ്ശിക്കൊക്കെ കൊടുക്ക്, കാത്തിരിക്കയല്ലേ എന്ന് പറഞ്ഞതും അവൾ അതുമായി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ അച്ഛനും ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടു പേർക്കും കൊടുത്തു. മുത്തശ്ശി വേഗം തന്നെ അതിൽ നിന്നും ഒരെണ്ണെടുത്ത് കഴിച്ചതും മുത്തശ്ശിക്ക് ഇഷ്ടമായി. അപ്പോൾ നോക്കുമ്പോൾ അതിൽ നിന്നും മൂന്ന് നാലിനടുത്ത് കയ്യിൽ വെക്കുന്നു. അത് കണ്ടതും അച്ഛൻ ചിരിയോടെ, അമ്മേ ദേ രക്ഷമോള് കാണണ്ടാട്ടോ, നീ പറയാതിരുന്നാ മതി, ഞാനിത് പിന്നെയാണെങ്കിലും കഴിച്ചോളാം. അല്ല, എല്ലാവർക്കും ഉണ്ടോ? അച്ഛൻ ചോദിച്ചു. ഉണ്ടച്ഛാ, എല്ലാവർക്കും ഉണ്ട്. മോളെ, എന്നാ അത് ബാക്കിയുള്ളത് അവിടെ വെക്ക്, അവർ വരുമ്പോൾ കൊടുക്കാലോ. അല്ല, സൂര്യൻ എവിടെ? ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അമ്മ ചോദിച്ചു. അവൻ മുകളിലേക്ക് പോയിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞു. എന്നാ മോളെ, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അവന് കൊടുക്ക്. ആ കൊടുക്കാമേ എന്ന് പറഞ്ഞ് മയൂരി അതിൽ നിന്നും കുറച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി അതും കൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. അതെ അമ്മേ, ഒരു കാര്യം ഞാൻ അമ്മയടുത്ത് പറഞ്ഞേക്കാം. ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ എപ്പോഴും ഇതുപോലെ മോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്ക് കഴിക്കാം. ഒരുപാട് കഴിച്ച് അമ്മയ്ക്ക് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ മോളുണ്ടാക്കും, ഞങ്ങൾ കഴിക്കും, അമ്മ നോക്കിയിരിക്കും, കേട്ടല്ലോ? സൂര്യൻ്റെ അമ്മ പറഞ്ഞതും ആ അത്രയേ ഉള്ളൂ, ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ കഴിക്കില്ല കേട്ടോ ഞാൻ, മുത്തശ്ശി പറഞ്ഞതും അച്ഛൻ അവിടെ ഇരുന്ന് തലയാട്ടി. അവരെല്ലാവരും തിരിച്ച് അടുക്കളയിലേക്ക് പോയതും അമ്മേ, ആ കയ്യിൽ വെച്ചിരിക്കുന്നതെന്ന് ഒരെണ്ണം എനിക്ക് തരുവോ? അച്ഛൻ ചോദിച്ചു. നീ പോടാ, ഞാൻ തരില്ല, ഇത് തന്നെ എങ്ങനെ എടുത്ത് മാറ്റിയെന്ന് എനിക്കറിയൂ. അപ്പോൾ അമ്മ തരില്ല അല്ലേ? ശരിയാക്കി തരാം, ഞാനിപ്പോൾ രക്ഷമോളെ വിളിക്കും എന്ന് അച്ഛൻ പറഞ്ഞതും മുത്തശ്ശി വേഗം വേണ്ട, ഒരെണ്ണം തരാവേ എന്ന് പറഞ്ഞ് ഒരെണ്ണം എടുത്ത് കൊടുത്തു. ഇത് നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അതിൽ നിന്നും ഒരെണ്ണം കൂടി ഞാൻ എടുക്കില്ലായിരുന്നോ? മുത്തശ്ശി പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ അമ്മയെ സഹായിച്ചതാ, അമ്മ ഇതെല്ലാം കൂടി കഴിച്ച് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ, അതുകൊണ്ട് ഞാൻ അമ്മയെ സഹായിച്ചതാ. ഓ ശരി മോനെ. എന്നാൽ ഇതേ സമയം സൂര്യനുള്ള സ്വീറ്റ്സുമായിട്ട് മുകളിലെ റൂമിലേക്ക് ചെന്ന മയൂരി അവനെ അവിടെ കാണാതെ ഗ്ലാസ് റൂമിലേക്ക് നടന്നു. ആ ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിൽ അവനുണ്ടെന്ന് മനസ്സിലായി. വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അവൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു, ഇന്നലെ ഇട്ടിരുന്ന ആ റോസാപ്പൂക്കളെല്ലാം അതിൻ്റെ ഇതളുകളെല്ലാം എടുത്തു മാറ്റുന്ന തിരക്കിലാണ്. അത് കണ്ടതും അവൾ അകത്തേക്ക് കയറി.
സൂര്യേട്ടാ, അവൾ വിളിച്ചതും സൂര്യൻ തിരിഞ്ഞു നോക്കി. ആഹാ, ഉണ്ടാക്കി കഴിഞ്ഞോ? ആ കഴിഞ്ഞു, ഇതാ കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവൾ ആ ബൗൾ അവന് കൊടുത്തു. അവൻ അതുമായി ഊഞ്ഞാൽക്കട്ടിലിലേക്ക് പോകുന്നത് കണ്ടതും അവൾ ബെഡ്ഷീറ്റൊക്കെ നന്നായി വിരിക്കാൻ തുടങ്ങി. അതെടുത്ത് കഴിച്ചതും അവൻ, കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ, സൂര്യൻ പറഞ്ഞു. താൻ കഴിച്ചോ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം, അവൾ പറഞ്ഞു. അവൾ താഴെയെല്ലാം കിടന്ന റോസാ ഇതളുകൾ എല്ലാം ബാസ്ക്കറ്റിലേക്ക് എടുത്തിടുന്ന തിരക്കിലായിരുന്നു. അതെ, ഇങ്ങോട്ട് വന്നേ, സൂര്യൻ വിളിച്ചതും എന്താ? ഇങ്ങോട്ട് വാന്നേ എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചതും അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ സൂര്യേട്ടാ? അത് ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് അവൻ അവളെ വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ? അവൾ ചോദിച്ചു. അതോ, എന്നോട് മുത്തശ്ശി ഒരു ആഗ്രഹം പറഞ്ഞു, സൂര്യൻ പറഞ്ഞതും അവൾ എന്താണെന്നുള്ള രീതിയിൽ പുരികം ചുളുക്കി. അതെന്താണെന്ന് വെച്ചാൽ മുത്തശ്ശി പറയാണേ, മുത്തശ്ശിക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വാവേനെ കാണണമെന്ന്. സൂര്യൻ പറഞ്ഞതും മയൂരിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. കവളെല്ലാം ചുവന്നു തൊടുത്തു. ചുണ്ടുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി, കണ്ണുകളിലെ തിളക്കം, ഇതെല്ലാം സൂര്യൻ നോക്കിക്കാണുകയായിരുന്നു. ശരിക്കും പറഞ്ഞതാണ് മുത്തശ്ശി, ഇത്തിരി മുമ്പ് എന്നോട് പറഞ്ഞതാണ് മുത്തശ്ശിക്ക് ഒരുപാട് കുട്ടികളെ കാണണമെന്ന്. അതും നമ്മുടെ തന്നെ കാണുന്നാ പറഞ്ഞത്. അതിന് എൻ്റെ ഭാര്യയ്ക്ക് സമ്മതമാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. പക്ഷേ അവിടെ വെച്ചത് ചോദിച്ചാൽ ശരിയാവില്ലാന്ന് തോന്നി കാത്തിരിക്കുകയായിരുന്നു. പറയ്, സമ്മതാണോ? സൂര്യൻ ചോദിച്ചുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ആ സ്വീറ്റ് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. പറയ്, സമ്മതാണോന്ന്. ഇനി ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി, അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ തനിക്ക്? സൂര്യൻ ചോദിച്ചു. ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല സൂര്യേട്ടാ, സൂര്യേട്ടൻ്റെ ഇഷ്ടം. ആണോ? എൻ്റെ ഇഷ്ടമാണോ? എന്നാ എൻ്റെ ഇഷ്ടം ഞാൻ പറയട്ടെ. എനിക്ക് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ മുത്തശ്ശി പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് മുത്തശ്ശിയുടെ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കേണ്ടത് കൊച്ചുമകൻ എന്ന നിലയിൽ എൻ്റെ കടമയല്ലേ. എന്തോ മുത്തശ്ശിക്ക് വല്ലാത്ത വിഷമത്തോടുകൂടിയാണ് പറഞ്ഞത്. ഈ വീട്ടിൽ പെൺകുട്ടികളില്ല, ശ്രദ്ധിച്ചായിരുന്നു താൻ? ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ നാല് ആൺമക്കൾ, ഏട്ടന്മാർക്കും മൂന്ന് ആൺമക്കൾ. അതുകൊണ്ട് മുത്തശ്ശിക്ക് ഒരു പെൺകുട്ടിയെ വേണമെന്ന് വല്ലാത്തൊരാഗ്രഹം. അതാണ് എന്നോട് ചോദിച്ചത്. എന്നോട് ചോദിച്ചതെന്താണെന്നറിയോ?
ഇതുപോലെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ മുത്തശ്ശിക്ക് കൊടുക്കുമെന്ന് ചോദിച്ചത്. അവൻ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ തലോടൽ പക്ഷേ കവിളിൽ മാത്രം നിന്നില്ല. കവിളിലൂടെ അത് അവളുടെ ചുണ്ടുകളിലേക്ക് വന്നു. അവളുടെ ചുണ്ടുകളെ തലോടി ആ കൈവിരലുകൾ കഴുത്തിലേക്ക് ഇറങ്ങി. കഴുത്തിൽ നിന്നും അതിൻ്റെ സ്ഥാനം അവളുടെ മാറിടുക്കിലേക്ക് എത്തിയതും പെട്ടെന്ന് അവൾ ആ കയ്യിൽ പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. സൂര്യേട്ടാ, ഇപ്പോൾ ഇപ്പോൾ വേണ്ട സൂര്യേട്ടാ, കുട്ടികൾ താഴെ അമ്മയ്ക്ക് താഴെ അന്വേഷിക്കും. അന്വേഷിച്ചോട്ടെ, നീ നീ എൻ്റെ ഒപ്പമുണ്ടെന്ന് അവർക്കറിയാം. അവൻ്റെ വശ്യമായ സംസാരം അവളിലും എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. അവൻ വീണ്ടും ആ ബൗളിൽ നിന്നും ഒരു സ്വീറ്റ് എടുത്തു. അത് പകുതി അവൻ്റെ വായിൽ വെച്ചുകൊണ്ട് ബാക്കി പകുതി പുറത്തേക്ക് വെച്ചു. ബാക്കി അവളുടെ ചുണ്ടിനടുത്തേക്ക് മുട്ടിച്ചു. അതെന്തിനാണെന്ന് മനസ്സിലായതും അവൾ പതിയെ വായ തുറന്നതും പെട്ടെന്ന് അവനത് അവൻ്റെ വായ്ക്കുള്ളിലേക്കാക്കി അവളുടെ ചുണ്ടുകളെ നുകർന്നു. ആ സ്വീറ്റും അവളുടെ ചുണ്ടുകളിലെ മൃദുലതയും അവനെ വല്ലാത്ത ആവേശത്തിലാക്കി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഒരു കൈ അവളുടെ തലയ്ക്ക് പിന്നിൽ വെച്ചുകൊണ്ട് അമർത്തിയാണ് അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നുകൊണ്ടിരുന്നത്. അവളുടെ ചുണ്ടുകളിലേക്കും നാവിലേക്കും ആ സ്വീറ്റ് എത്തിത്തുടങ്ങി. വന്യമായ ചുംബനം അവനെ വല്ലാതെ തളർത്തിക്കൊണ്ടിരുന്നു. അവനിൽ നിന്നും വരുന്ന ചെറു ശബ്ദങ്ങൾ അവളെയും അവളിൽ നിന്നും വരുന്ന ചെറു ഞെരുക്കങ്ങൾ അവനെയും അവരുടെ മാത്രമായ ഒരു ലോകത്തേക്ക് എത്തിച്ചിരുന്നു. എത്ര നേരം അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നെന്ന് അറിയില്ല. സമയം നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകൾ ഇനിയും താങ്ങില്ല എന്ന് തോന്നിയ അവൻ പതിയെ അവൻ്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടുകളിൽ നിന്നും മോചിപ്പിച്ചു. അവളുടെ ചുണ്ടുകളിൽ നിന്നും രക്തം പൊടിയും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു തളർച്ചയോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. തളരല്ലേ എന്ന് പറഞ്ഞ് അവൻ അവളെ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് നടന്നു. ബെഡിൽ കൊണ്ടുവന്ന് അവളെ കിടത്തിയതിനു ശേഷം അവൻ വന്ന് ഗ്ലാസ് ഡോർ അടച്ചു. അവൻ ബെഡിലേക്ക് അടുത്ത് വരുന്നത് അവൾ നോക്കി നിന്നു. വരുമ്പോൾ അവൻ ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റുന്നുണ്ടായിരുന്നു. അവൻ്റെ ആ നഗ്നമായ വിരിഞ്ഞ മാറ് കാണുമ്പോൾ അവളിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ വന്നു മൂടുന്നത് അവളും മനസ്സിലാക്കുന്നുണ്ട്. രണ്ടുപേരുടെയും രക്തം ചൂടുപിടിച്ചു തുടങ്ങി. സൂര്യൻ്റെ കണ്ണുകളിലെ ആ പ്രകാശം, അവനിൽ നിന്നും വരുന്ന ചൂട് അവളെ തളർത്തി തുടങ്ങി. അവൾ അവനിൽ അടിമപ്പെട്ടു തുടങ്ങി.
സൂര്യൻ്റെ ചൂടിൽ വിയർത്തൊലിച്ച് അവൾ കിടന്നു. ആ വിയർപ്പിൽ അവളെ ഒട്ടി അവളുടെ മാറിൽ അവനും എപ്പോഴോ തളർന്നു വീണു. പിന്നീടുള്ള ദിവസങ്ങളിൽ സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയ നിമിഷങ്ങളായിരുന്നു. സൂര്യനാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും അവൾ കൂടെ വേണം എന്നുള്ള അവസ്ഥയിലായി. ഓഫീസിൽ പോകാൻ അവന് മടിയായി തുടങ്ങി. അച്ഛൻ വഴക്ക് പറഞ്ഞു തുടങ്ങിയതും ഇനി ഓഫീസിൽ പോയില്ലെങ്കിൽ മയൂരിയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുമെന്ന് വരെ പറഞ്ഞു. അത് കേട്ടതും ചെക്കൻ ഓഫീസിൽ പോകാൻ തുടങ്ങി. എന്നാൽ ഓഫീസിൽ പോയപ്പോൾ അവളെയും കൂട്ടാൻ നോക്കിയെങ്കിലും തൽക്കാലത്തേക്ക് ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞ് അവൾ പിന്മാറി. രാവിലെ കുറച്ച് നേരത്തെ എങ്ങാനും ജയദേവ് സൂര്യനെ വിളിക്കാൻ വീട്ടിലെത്തിയാൽ അന്ന് ജയദേവിന് ഇരട്ടി പണി കൊടുത്ത് അവനെ കൊല്ലാക്കൊല ചെയ്തു. ആദ്യമൊന്നും ജയദേവിന് മനസ്സിലായില്ല. പിന്നെ പിന്നെ കാര്യം മനസ്സിലായി, താൻ നേരത്തെ വീട്ടിലെത്തി അവനെ വിളിക്കാൻ വന്നതിൻ്റെയാണെന്ന്. അത് സൂര്യൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയ ജയദേവ് പിന്നീട് അവനോട് ചോദിച്ചിട്ടേ വന്നാലും ഗേറ്റിനകത്തേക്ക് കടക്കൂ എന്ന അവസ്ഥയിലെത്തി. അങ്ങനെ മനോഹരമായി സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയം നീണ്ടുപോവുകയായിരുന്നു. ഇടയ്ക്ക് മയൂരിയെയും കൊണ്ട് അവളുടെ വീട്ടിലും സൂര്യൻ പോയി നിൽക്കാൻ നോക്കാറുണ്ട്. അവളുടെ സന്തോഷത്തിനൊന്നും അവൻ ഒരു കുറവും വരുത്തിയില്ല. രണ്ടുപേരും സന്തോഷത്തോടെ പരസ്പരം സ്നേഹിച്ചും പ്രണയിച്ചും മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ ആ പ്രണയത്തിലേക്ക് അവർ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് ഒരു കരിനിഴൽ വന്നു വീഴുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ നമ്മുടെ സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയ നിമിഷങ്ങൾ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എന്തിനാ നമ്മൾ അവരെ ശല്യപ്പെടുത്തുന്നത്? കല്യാണം കഴിഞ്ഞിട്ടുള്ള പുതുമോടിയല്ലേ, അവർ പ്രണയിക്കട്ടെ, നമ്മൾ ഒളിഞ്ഞു നോക്കാൻ പോകണ്ടാന്നേ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കമൻസൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കമൻസ് കുറഞ്ഞു വരുമ്പോൾ ലെങ്ത്ത് ഞാൻ കുറയ്ക്കും കേട്ടോ. ഭീഷണിയാണേ, ചുമ്മാ വെറുതെ പറഞ്ഞതാ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.